ജോബ് ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള പി എസ് സി വഴി ഇപ്പോൾ അനിമൽ ഹസ്ബൻഡറിയിൽ livestock inspector grade two എന്ന പോസ്റ്റിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. കേരള പി എസ് സി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ മുപ്പത്തൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുറത്തുവിട്ട നോട്ടിഫിക്കേഷനുകളിൽ ഒന്നായ കാറ്റഗറി നമ്പർ അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും അറുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലും പറയുന്ന live stock inspector grade two അല്ലെങ്കിൽ പോൾട്രി അസിസ്റ്റന്റ് അല്ലെങ്കിൽ മിൽക്ക് റീഡർ അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ, എന്യൂമറേറ്റർ എന്നീ പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നത്. ഇതിന്റെ ഡിപ്പാർട്ട്മെന്റ് ആയിട്ട് വരുന്നത് അനിമൽ ഹസ്ബൻഡറി ആണ്. ഇതിന്റെ പേ സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഇരുപത്തേഴായിരത്തി തൊള്ളായിരം മുതൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെയാണ് ലഭിക്കുന്നത്. ഇനി ഇതിന്റെ മെത്തേഡ് ഓഫ് അപ്പോയിൻമെന്റ് നോക്കുകയാണെങ്കിൽ അറുന്നൂറ്റി പതിനാറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കോട്ട വരുന്നത് ഓപ്പൺ കോട്ടയാണ്, എല്ലാവർക്കും അപ്ലൈ ചെയ്യാം. അറുന്നൂറ്റി പതിനേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന കോട്ട വരുന്നത് എക്സ് സർവീസ് പേഴ്സണൽസിനും dependents of ex service personnels and dependents of defence service പേഴ്സണൽസിനാണ്. Open കോട്ടയിലെ എല്ലാ വേക്കൻസികളും ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളാണ്. എക്സ് സർവീസ് മാൻസിന്റെ ഒക്കെ നോക്കുകയാണെങ്കിൽ കോട്ടയം മൂന്ന്, എറണാകുളം രണ്ട് എന്നിങ്ങനെയും ബാക്കി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, തൃശ്ശൂർ, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിൽ ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസികളുമായിട്ടാണ് പറയുന്നത്. ഇനി എക്സ് സർവീസ്മാൻ അല്ലെങ്കിൽ dependents of ex serviceman എന്ന് പറയുകയാണെങ്കിൽ എക്സ് സർവീസ് പേഴ്സണൽസ് അല്ലെങ്കിൽ അവരുടെ ഭാര്യമാർ, കുട്ടികൾ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ്, ബ്രദേഴ്സ് എന്നിവർക്കാണ് എക്സ് സർവീസ് പേഴ്സണൽസിന് ഉള്ള കോട്ടയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവർക്കാണ് ഇതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതിന്റെ ക്വാളിഫിക്കേഷൻ ആയിട്ട് പറയുന്നത് V H S C in livestock management ആണ്. കൂടാതെ അതിന് ഇക്വലന്റ് ആയിട്ടോ അല്ലെങ്കിൽ ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കോ അപ്ലൈ ചെയ്യാൻ പറ്റും. കൂടാതെ ഡിഫറെന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള ആളുകൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതല്ല. കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot Kerala P S C dot G O V dot in എന്ന വെബ്സൈറ്റിൽ നമ്മളൊരു വൺ ടൈം രജിസ്ട്രേഷൻ ആദ്യം ചെയ്തിരിക്കണം. അതിനുശേഷമാണ് നമ്മളിതിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്നത്. ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് മറക്കണ്ട, ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബുധനാഴ്ചയാണ്. അപ്പോൾ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കൂ. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching video.